് ബാലകൃഷ്ണനെ അടക്കം ഉപയോഗപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിന്റെ മരണശേഷം പാർട്ടി അദ്ദേഹത്തോട് നീതി ചെയ്തില്ല എന്ന കള്ളപ്രചരണം കല്ലുവെച്ച നുണപ്രചരണം ഏത് വൃത്തികെട്ട മാർഗങ്ങളും സ്വീകരിക്കും എന്നുള്ളതിന്റെ തെളിവാണ് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ചില പരാമർശങ്ങൾ എന്നുള്ളത് സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അത് അവിടെ നിന്നില്ല മിസ്റ്റർ അൻവർ ഹിന്ദു പത്രം ചൂണ്ടിക്കാണിച്ചാണ് കേരളത്തിന്റെ സമരാജ്യനായ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തെ വക്രീകരിച്ചത് ഹിന്ദു ഹിന്ദു എന്ന് അദ്ദേഹം നിരവധി പ്രാവശ്യം പറഞ്ഞു അപ്പൊ മനസ്സിലുള്ളത് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാണ് അത് ഹിന്ദുവായ എന്തെങ്കിലും ഒരു ബന്ധമുള്ള പത്രമല്ലത് ഹിന്ദുക്കളുമായി ഹിന്ദുത്വമായി ശക്തമായ വിയോജിപ്പുള്ളൊരു പത്രമാണ് ആ പത്രത്തിൽ നൽകിയ ഒരു ഇന്റർവ്യൂവിനെ വക്രീകരിച്ചു കൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വിശ്വാസ്യതയെ ദുരുപയോഗിച്ച് ഒരു ഒരു പ്രത്യേക വിഭാഗമാണ് ഭൂരിപക്ഷം ഉള്ളത് എന്നുള്ളത് കൊണ്ട് ആ ജില്ലയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വൃത്തികെട്ട പ്രചരണം അത് ഈ കേരളത്തിലെ ജനത തിരിച്ചറിയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല ഇതൊക്കെ അവസാനിപ്പിക്കുന്നതാണ് നല്ലത് അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ ഡൽഹിയിൽ പത്രക്കാരെയും ദൃശ്യമാധ്യമക്കാരെയും പറഞ്ഞ കണ്ട സമയത്ത് പറഞ്ഞത് ഇത് തീക്കൊണ്ട് തലചൊറിയലാണ് ആരെങ്കിലും ഇതുമായി സഹകരിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല അദ്ദേഹം ഉയർത്തിക്കൊണ്ടു വന്ന എല്ലാ പ്രശ്നങ്ങളിലും ശക്തമായിട്ടുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത് സ്വീകരിച്ചതും നാല് പ്രധാനപ്പെട്ട ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് തലത്തിലുള്ള അന്വേഷണം ഒന്ന് വിജിലൻസ് ഡി ജി പി മറ്റൊന്ന് ഡി ജി പി അന്വേഷിക്കുകയാണ് അതിന്റെ ഭാഗമായി ഒരു എസ് പി സസ്പെൻഡ് ചെയ്തു പ്രൈമാഫി അദ്ദേഹം പറഞ്ഞതിൽ വസ്തുതയുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തത് ഇനി ഒരാഴ്ചക്കുള്ളിൽ മറ്റൊരു റിപ്പോർട്ട് കൂടി വരാൻ പോവുകയാണ് അത് എ ഡി ജി പിക്ക് ആ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉദ്രയിച്ച ആരോപണങ്ങളിൽ എന്തെങ്കിലും വസ്തുതകൾ ഉണ്ടെങ്കിൽ ശക്തമായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കും ഒരാഴ്ച പോലും അദ്ദേഹത്തിന് കാതിരിക്കാൻ കഴിയുന്നില്ല അതിൻ്റെ അർത്ഥം അദ്ദേഹം കൊണ്ടുവന്ന ആരോപണങ്ങളിൽ എന്തെങ്കിലും തെളിഞ്ഞാൽ അത് അദ്ദേഹത്തിന് തിരിച്ചു കുത്തും എന്ന് അദ്ദേഹം മുൻകൂട്ടി കണ്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളിൽ നിന്നും പിന്തിരിയുന്ന പ്രശ്നം ഗവൺമെന്റിനെ ഇല്ല ശക്തമായ അന്വേഷണം നടത്തും അതുമായി സഹകരിക്കണം ഇപ്പൊ അദ്ദേഹം പറയുന്ന ഞാൻ സഹകരിക്കില്ല എന്നുള്ളതാണ് ഇപ്പെന്താ മനസ്സിലുള്ളത് എന്നുള്ളത് അറിയില്ല എന്താണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് അറിയില്ല കുറ്റവാളികളെ രംഗത്ത് കൊണ്ടുവര വരലാണോ അല്ല പറഞ്ഞത് അബദ്ധമായി പോയി എന്നുള്ളത് കൊണ്ട് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ടടിക്കാനാണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഇപ്പം പറയാൻ പറ്റില്ല ഞാൻ അവസാനിപ്പിക്കുകയാണ് കേരളത്തിലെ സംഘപരിവാർ ആർ എസ് എസ് ഉയർത്തുന്ന വെല്ലുവിളിക്കെതിരായി കേരളീയ മനസാക്ഷിയെ പ്രത്യേകിച്ച് മതന്യൂനപക്ഷത്തെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ഇന്ത്യ രാജ്യത്തിൽ മാതൃകാപരമായ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത അതിശക്തരായിട്ടുള്ളൊരു നേതാവാണ് സഹാവ് പിണറായി അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ തലക്ക് രണ്ടു കോടി രൂപ ആർ എസ് എസുകാർ പ്രഖ്യാപിച്ചത് അങ്ങനെയുള്ള ഒരു മനുഷ്യനെയാണ് ഒരു സഖാവിനെയാണ് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പ്രത്യേകിച്ച് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മുമ്പിൽ ആർ എസ് എസ് സംഘപരിവാറിന്റെ ചാരനാണ് എന്നൊരു ഊർപ്പുമില്ലാതെ പറയും തലശ്ശേരി ലഹള ആളിക്കത്തിയ ഘട്ടത്തിൽ ചിക്കൻ ബോക്സ് പിടിച്ച് വീട്ടിൽ കിടന്ന് കുളിക്കാതെയാണ് സഖാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് ആർ എസ് എസ് കേന്ദ്രങ്ങളിൽ ജീവൻ പണയം വെച്ചുകൊണ്ട് അദ്ദേഹം ചെറുത്തു നിന്നത് കേരളീയ മനസാക്ഷിയുടെ മുമ്പിൽ പ്രത്യേകിച്ച് മതന്യൂനപക്ഷത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വലിയൊരു സ്ഥാനം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് ലഭിച്ചത് ഈ അനുകൂല്യത ഇല്ലാതാക്കാനുള്ള ഗൂഢശ്രമം നിരക്കാക്കട്ട പൊളിക്കുക എന്നുള്ളത് കഴിഞ്ഞ എട്ട് വർഷം മുമ്പേ തുടങ്ങിയതാണ് അതിൻ്റെ അവസാനത്തെ കണ്ണിയാണ് അൻപത് ഇത്തരം ചെയ്തികൾക്കെതിരായി ശക്തമായിട്ടുള്ള മുന്നറിയിപ്പും ചെറുത്തുനിൽപ്പും നടത്തിയ അദ്ദേഹത്തിൻ്റെ തന്നെ സഹപ്രവർത്തകനായ സഹാവ് കോടിയേരിയുടെ രണ്ടാം വേർപിരിയൽ വർഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറയാൻ നിർബന്ധിക്കപ്പെട്ടതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കേരളത്തെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ ചില ശക്തികൾ ശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ മുന്നറിയിപ്പ് നൽകാൻ സഖാവ് കോടിയേരിയുടെ ഓർമ്മ പുതുക്കുന്ന ദിവസം എന്തുകൊണ്ടും ഉചിതമായിരിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയാൻ ഞാൻ നിർബന്ധിക്കപ്പെട്ടത്